നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നികുതി ഇനത്തിലും റീ രജിസ്ട്രേഷനിലും വ്യാപക ക്രമക്കേട് കണ്ടെത്തിയ തിരൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിലെ ജീവനക്കാർക്ക് കൂട്ട സ്ഥലമാറ്റം. ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരെയും സ്ഥലം മാറ്റുമെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ആറ് ജീവനക്കാരെ സ്ഥലം മാറ്റിയത്. നാല് പേരെ ജില്ല മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരെ പൊന്നാനിയിലേക്ക് മാറ്റിയുമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് ഉത്തരവിറക്കിയത്. ജൂനിയർ സൂപ്രണ്ട് എം ഷിജയെ പാലക്കാട്ടേക്കും സീനിയർ ക്ലർക്ക് പി എം രഞ്ജിത്തിനെ വടക്കാഞ്ചേരിയിലേക്കും സീനിയർ ക്ലർക്ക് ഒ എ അജയനെ പത്തനംതിട്ടയിലേക്കും സീനിയർ ക്ലർക്ക് ആയിഷ വെട്ടനെ എറണാകുളത്തേക്കുമാണ് സ്ഥലം മാറ്റിയത്. ക്ലർക്ക് സി പി ദൃശ്യ, സീനിയർ ക്ലർക്ക് സി പി നാസർ എന്നിവർക്കാണ് പൊന്നാനിയിലേക്ക് മാറ്റം. തിരൂരിലെ തിരൂരിലെ നികുതി വെട്ടിപ്പ് ഗൗരവമുള്ളതായതിനാലും വകുപ്പ് തല അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ലാത്തതിനാലും പോലീസ് വിജിലൻസ് അന്വേഷണ ചുമതല കൈമാറാൻ തീരുമാനിച്ചുവെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. തിരൂരിലെ ജോയിന്റ് ആർ ടി ഒവിനെ അടുത്തിടെ സസ്പെൻഡ് ചെയ്തിരുന്നു. തൊട്ടുപിന്നാലെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ മിന്നൽ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നാല് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. VETTAMNEWS, Tirur.